കണ്ണാടിപ്പറമ്പ് ശ്രീ മുത്തപ്പൻ ക്ഷേത്ര മഹോത്സവത്തിന്റെ ഭാഗമായി നടന്ന ഗാനമേളയിൽ ആർ.എസ്.എസ് ഗണഗീതം പാടിയതിനെതിരെ ഡി.വൈ.എഫ്.ഐ പ്രതിഷേധം സംഘടിപ്പിച്ചു. വാരം റോഡ് കുഞ്ഞമ്മ സ്മാരക വായനശാലയിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനം കണ്ണാടിപ്പറമ്പ് ടൗൺ ചുറ്റി വാരം റോഡ് ജംഗ്ഷനിൽ സമാപിച്ചു.
തുടർന്ന് നടന്ന പൊതുയോഗത്തിൽ ഡിവൈഎഫ്ഐ മയ്യിൽ ബ്ലോക്ക് സെക്രട്ടറിയും ജില്ലാ കമ്മിറ്റി അംഗവുമായ റെനിൽ നമ്പ്രം പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
വിളിച്ചു പറയുന്നു, കണ്ണാടിപ്പറമ്പ് മുത്തപ്പൻ ക്ഷേത്രത്തിന്റെ മുറ്റത്ത് അതുപോലൊരു സ്റ്റേജ് കെട്ടി വീണ്ടും ഒരു ഗണഗീതം ആലപിക്കാൻ നിങ്ങൾ തയ്യാറാവുകയാണെങ്കിൽ മൈക്കൊന്ന് ഓണാക്കാൻ ഈ നാട്ടിലെ ഡിവൈഎഫ്ഐക്കാരെ സമ്മതിക്കൂല. മനസ്സിലാക്കിക്കോ. ഗണഗീതം പാടി ഈ അമ്പലങ്ങളെയൊക്കെ നിങ്ങൾ അങ്ങ് ചൂഴ്ന്നെടുക്കാമെന്നാണ് കരുതുന്നതെങ്കിൽ അതിനെ അങ്ങോട്ട് പ്രതിരോധിക്കാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. നിങ്ങൾ ചിലപ്പോൾ ഞങ്ങളെ അങ്ങ് പ്രതിരോധിച്ചേക്കാം. നിങ്ങളുടെ പ്രതിരോധമൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഈ നാട്ടിലെ ചെറുപ്പക്കാരൊരു തീരുമാനം എടുത്താലുണ്ടല്ലോ, ആ തീരുമാനം നടപ്പിലാക്കി തിരിച്ചു വരുന്നവരാ. ഇന്ന് ഞങ്ങളാരും നോട്ടീസ് അടിച്ച് ഈ നാട്ടിലെ ചെറുപ്പക്കാരെ വിളിച്ചിട്ട് വന്നുകൂടിയവരല്ല ഇവരാരും. ഈ നാടിനകത്ത് ആർ.എസ്.എസിന്റെ വർഗീയ അജണ്ട നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടക്കുന്നുണ്ടെന്ന് തിരിച്ചറിഞ്ഞപ്പോ ഞങ്ങളുടെ ഒരു അഭ്യർത്ഥനയുമില്ലാതെ ഡിവൈഎഫ്ഐയുടെ കൊടിയുടെ കീഴിൽ
കണ്ണാടിപ്പറമ്പ് ഈസ്റ്റ് മേഖലാ സെക്രട്ടറിയും ബ്ലോക്ക് കമ്മിറ്റി അംഗവുമായ അഭിജിത്ത് പി പി സ്വാഗതം ആശംസിച്ചു. കണ്ണാടിപ്പറമ്പ് വെസ്റ്റ് മേഖലാ സെക്രട്ടറിയും ബ്ലോക്ക് കമ്മിറ്റി അംഗവുമായ നിതിൻ കെ അധ്യക്ഷത വഹിച്ചു. സിപിഎം നേതാവ് ടി അശോകനും ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിച്ചു.